സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
Advocate M Swaraj അഭിഭാഷകരുടെ അഭിമാനം എന്ന പേരിൽ നിലമ്പൂരിൽ അഭിഭാഷകരുടെ നേതൃത്വത്തിൽ അഭിഭാഷക കൂട്ടായ്മ സംഘടിപ്പിച്ചു. നിലമ്പൂർ വ്യാപാര ഭവനിൽ നടന്ന കൂട്ടായ്മ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
അത് മെട്രോ തൃപ്പൂണിത്തുറയിലേക്ക് നീട്ടുക എന്നുള്ളതായിരുന്നു. ആദ്യഘട്ടത്തിൽ ആവശ്യമുണ്ടായിരുന്നെങ്കിലും അത് അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. മെട്രോയ്ക്ക് വേണ്ടി വലിയ സമരം കൊച്ചിയിൽ നടക്കുകയുണ്ടായി. അന്ന് ജസ്റ്റിസ് കൃഷ്ണയ്യർ സ്വാമിയും അന്നത്തെ പാർട്ടി സെക്രട്ടറി, ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, എല്ലാവരും ഉൾപ്പെടെ വലിയ സമരം ഞങ്ങളെല്ലാവരും മെട്രോയ്ക്ക് വേണ്ടി നടത്തിയിരുന്നു. പക്ഷെ അതിലും തൃപ്പൂണിത്തുറയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നെ തൃപ്പൂണിത്തുറയിലേക്ക് നീട്ടാൻ വേണ്ടിയുള്ള സമരം ജനപ്രതിനിധി എന്ന നിലയിൽ നടത്തുകയും അതിൽ വിജയിക്കാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തു. ഇപ്പോൾ തൃപ്പൂണിത്തുറ വരെ മെട്രോ ഓടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട സംഭാവന നൽകിയ വ്യക്തിത്വം സ്വരാജിൻ്റെതാണ്. അപ്പോൾ ജനകീയ പ്രശ്നങ്ങൾ നാട്ടിൽ ഇടപെട്ട് പ്രവർത്തിച്ചു. സഭയ്ക്കകത്ത് അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ, നമ്മൾ എല്ലാവർക്കും അവസരങ്ങൾ കിട്ടില്ല. കിട്ടുന്ന അവസരങ്ങൾ എങ്ങനെ നാടിന് വേണ്ടി വിനിയോഗിക്കുന്നു, അതാണ് പ്രധാനപ്പെട്ട അളവുകോലുകളിലൊന്ന്.
ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് ലോയേഴ്സ് സംസ്ഥാന കമ്മിറ്റി മെമ്പർ പി സി മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. Advocate C Sreedharan Nair, advocate C P Pramod, advocate K Anilkumar, advocate P G Mathew, advocate P M Safarulla, advocate Jason Thomas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.